ശക്തമായ മഴയിലും കാറ്റിലും ജില്ലയിൽ വ്യാപക നാശം. മുന്നൂറ്റി എൺപത് വീടുകൾ ഭാഗികമായും പത്ത് വീടുകൾ പൂർണ്ണമായും തകർന്നു. തോരാതെ പെയ്യുന്ന മഴയിലും ഇടവേളകളിൽ വീശിയടിക്കുന്ന ശക്തമായ കാറ്റിലും ചേർത്തല താലൂക്കിൽ വ്യാപക നാശം. രണ്ട് ദിവസങ്ങളിലായി നാൽപ്പത്തിയേഴ് വീടുകളാണ് ഭാഗികമായി തകർന്നത്. നിരവധി സ്ഥലങ്ങളിൽ റോഡിലേക്ക് മരം മറിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായി. ശക്തമായ കാറ്റിൽ മരം വീണാണ് വീടുകളും വൈദ്യുതി ഉപകരണങ്ങളും നശിച്ചത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത്, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്, ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് എന്നീ പഞ്ചായത്തുകളിൽ മൂന്ന് കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ശക്തമായ കാറ്റിലും മഴയിലും ചേർത്തല തെക്ക് പഞ്ചായത്ത് വാർഡുകളിൽ വീടുകളും വൈദ്യുതി തൂണുകളും തകർന്നു. മൂന്ന് വീടുകളും ഇരുപത്തിനാല് വൈദ്യുതി തൂണുകളും ഒരു വായനശാലയുമാണ് തകർന്നത്. ചേർത്തലയിൽ വ്യത്യസ്തമായ അപകടങ്ങളിൽ രണ്ടുപേർ മരിച്ചു. വൈകിട്ട് പെയ്ത ശക്തമായ കാറ്റിൽ നിന്നും മഴയിൽ നിന്നും രക്ഷ നേടാൻ ആലപ്പുഴ ബീച്ചിൽ താൽക്കാലിക തട്ടുകടയിൽ കയറി നിന്ന പെൺകുട്ടി ഷെഡ് ദേഹത്തേക്ക് വീണ് മരിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് തെക്ക് പടിഞ്ഞാറ് നിന്ന് അതിശക്തമായ കാറ്റ് ആഞ്ഞടിച്ചത്. ഭയാനക ശബ്ദത്തോടെ വീശിയടിച്ച കാറ്റ് മിനിറ്റുകളോളം നീണ്ടു. ചുഴലി രൂപത്തിൽ ദിശമാറി വീശിയ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞും വീണു. റോഡുകളിൽ മരം വീണ ഗതാഗതം ഏറെ നേരം മുടങ്ങി. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് മരങ്ങൾ നീക്കി വഴി തുറന്നത്. ജില്ലയിൽ കാലവർഷം ശക്തി പ്രാപിക്കുന്നതിനാൽ കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് കൺട്രോൾ റൂമുകളിൽ ആവശ്യമായ സഹായങ്ങൾക്കും സേവനങ്ങൾക്കുമായി വിളിക്കാം. കനത്ത മഴയിൽ നിരവധി കൃഷിയിടങ്ങൾ വെള്ളത്തിലായി. ഫലവൃക്ഷങ്ങളും വാഴകളും ഒടിഞ്ഞു വീണു.